ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകം മുഴുവനും ഞെട്ടിത്തരിച്ച ഒരു വാർത്തയായിരുന്നു അഫ്സാൻ ചെയ്ത അഫ്സാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ ചെയ്ത ആറു പേരുടെ കൊലപാതകം. അതും തലസ്ഥാന നഗരിയിലാണ്, തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട്ടിലാണ് സംഭവം അരങ്ങേറുന്നത്. വെഞ്ഞാറമ്മൂട്ടിൽ ഇരുപത്തിമൂന്നുകാരനായ മകന്റെ ക്രൂരമായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അമ്മ ഷെമി ബോധം വീണപ്പോൾ ആദ്യം തിരക്കിയത് ഇളയ മകനായ അഫ്സാനെ കുറിച്ചിട്ടായിരുന്നു. മൂത്ത മകന്റെ കൊടും ക്രൂരതയിൽ അഫ്സാൻ മരിച്ചത് ആ ഉമ്മ അറിഞ്ഞിട്ടില്ല. അഫ്സാനെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരണമെന്നും ഷെമി പറഞ്ഞതായിട്ടാണ് ഹോസ്പിറ്റൽ അധികൃതർ നൽകുന്ന വിവരം. മകന്റെ ക്രൂരതയിൽ അഞ്ചു ജീവൻ പൊലിഞ്ഞതും അമ്മയെ ആരും അറിയിച്ചിട്ടില്ല. ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുത്ത ശേഷമേ സംഭവിച്ചത് എന്താണ് എന്ന് ഷെമിയെ അറിയിക്കൂ. അതിനു മുമ്പ് ഭർത്താവ് റഹീമിനെ സൗദിയിൽ നിന്നും നാട്ടിലെത്തിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. സൗദിയിലെ കടമെല്ലാം തീർത്ത് സ്പോൺസറുടെ എൻ ഒ സി കിട്ടിയാൽ റഹീമിന് വീട്ടിലെത്താൻ സാധിക്കും. ഇതിനുള്ള നീക്കങ്ങളിലാണ് മലയാളി അസോസിയേഷനുകൾ. അമ്മ ഷെമിയുടെ നിർണായകമായ മൊഴിയും ചർച്ചകളിലുണ്ട്. കട്ടിലിൽ നിന്ന് വീണ് തല തറയിലിടിച്ചു എന്നാണ് അമ്മ മൊഴി നൽകിയത് എന്നാണ് സൂചന. അമ്മയുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുതര പരിക്കേറ്റ അമ്മ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അതായത് കൊലപാതകമൊന്നും അറിയാതെ മകനെ രക്ഷിക്കുന്ന തരത്തിലാണ് അമ്മ മൊഴി നൽകിയത് എന്നാണ് സൂചനകൾ. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം എല്ലാം ഷെമിയെ അറിയിക്കും. അതിനുശേഷം വീണ്ടും വിശദമായി മൊഴി രേഖപ്പെടുത്തും. വെഞ്ഞാറമ്മൂട്ടിലെ കൂട്ടക്കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ച് ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണ്. അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ സ്വന്തം സഹോദരനായ അഫ്സാൻ എന്ന പതിമൂന്നുകാരനെയും വാപ്പയുടെ സഹോദരനായ ലത്തീഫ് എന്ന അറുപതുകാരനെയും അവരുടെ ഭാര്യ സജിദ ബീവി എന്ന അൻപത്തഞ്ചുകാരിയെയും പിതാവിന്റെ മാതാവ് സൽമാ ബീവി എന്ന തൊണ്ണൂറ്റി അഞ്ച് വയസ്സുകാരി, എൺപത്തെട്ടെന്നും പറയപ്പെടുന്നു, പെൺസുഹൃത്തായ ഫർസാന ഇരുപത്തിരണ്ടുകാരി, ഇവരെയൊക്കെ അതിക്രൂരമായി കൊലപ്പെടുത്തി. അഫാൻ തന്റെ മാതാവിനെ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും ഗുരുതര പരിക്കുകളോടുകൂടി അവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. അഫാന് സംഭവിച്ചത് എന്താണ് എന്ന് ആർക്കും ഇതുവരേക്കും അറിവില്ല. അമ്മയ്ക്ക് ഇതേക്കുറിച്ച് അറിയാമായിരിക്കും. ഇതാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ മൊഴി നിർണായകമാണ്. വെഞ്ഞാറമ്മൂട് ഗോകുലം മെഡിക്കൽ കോളേജിലെ ഐ സിയുലാണ് ഷെമി നിലവിൽ. പേരുമലയിൽ കൂട്ടക്കൊലപാതകത്തിന് ഇരയായ ഫർസാനയുടെ വിയോഗത്തിൽ വിതുമ്പി മൂക്കുന്നൂർ ഗ്രാമം മുഴുവനും ആകെ വേദനയിലാണ്. Farsana S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസും ബിരുദത്തിന് ഉന്നത വിജയവും നേടിയ വ്യക്തിയാണ്. ഇപ്പോൾ പി ജി കെമിസ്ട്രി വിദ്യാർത്ഥിനിയാണ്. കൊല്ലത്ത് കോളേജിലാണ് പഠിക്കുന്നതെങ്കിലും ദിവസവും പോയി വരും. സംഭവം അറിഞ്ഞ പിതാവ് സുനിൽ ബോധരഹിതനായി. കഴിഞ്ഞ ദിവസം ഫർസാനയുടെ കബറടക്കം നടന്നിരുന്നു. അയൽ വീട്ടിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന ഫർസാനയ്ക്ക് കോളേജ് അധ്യാപികയാകാനായിരുന്നു ഇഷ്ടം. എസ് എസ് എൽ സി പരീക്ഷയ്ക്കായി സഹോദരനും കൂട്ടുകാർക്കും സ്പെഷ്യൽ ക്ലാസ് എടുത്തിരുന്നു ഫർസാന. അഫാൻ അധികം ആരോടും സംസാരിക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാണുമ്പോൾ ഒരു ചിരി മാത്രമാണ് അഫാന്റെ ഭാഗത്തു നിന്നുണ്ടാവുക.
അഫാൻ ഏറ്റവും പ്രിയം സിനിമകളോടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. പല സിനിമകളും ജീവിതത്തിൽ അനുകരിക്കാനും പ്രതി ശ്രമിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു സഹപാഠി അഫാനെ മർദ്ദിച്ചു. തുടർന്ന് ചെരുപ്പിടാതെ അടിക്കുകയും അവനെ തിരിച്ചടിച്ച ശേഷം മാത്രമേ ചെരുപ്പ് ധരിക്കൂ എന്ന് പ്രതി പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഫഹദ് ഫാസിലിന്റെ മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിലെ ഇതിവൃത്തവും ഇതുതന്നെയായിരുന്നു. കേരള കൗമുദിയാണിത് റിപ്പോർട്ട് ചെയ്യുന്നത്. നായകനെ വില്ലൻ മർദ്ദിക്കുകയും തുടർന്ന് നായകൻ തിരിച്ചടിക്കുന്നതുവരെ ചെരുപ്പിടാതെ നടക്കുകയും ചെയ്യുന്നു. സിനിമയെ ഇത്രയും ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന യുവാവ് അതുകൊണ്ട് തന്നെ കൊലപാതകത്തിന് പിന്നിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും സിനിമാ ശൈലികൾ പിന്തുടർന്നിട്ടുണ്ടോ എന്നതാണ് അന്വേഷണ വിഷയം. മാർക്കോ പോലെയുള്ള വയലൻസ് സിനിമകൾ അഫ്സാൻ കണ്ടിരുന്നു എന്നതും പരിശോധിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉമ്മ ശ്രമിക്കുമ്പോഴും എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് മകൻ നേരത്തെ തന്നെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് എന്ന് ആ മാതാവ് അറിയുന്നില്ല. ഏതൊരു മാതാവും ഏത് സാഹചര്യത്തിലായിരുന്നാലും മക്കളെ കൊലയ്ക്ക് കൊടുക്കരുത് എന്ന് തന്നെയേ ആഗ്രഹിക്കൂ.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഈ ലോകത്ത് നേരിട്ട കൊടിയ വേദനകൾക്ക് പകരമായി സ്വർഗരാജ്യത്ത് നിങ്ങൾക്ക് വലിയ നിക്ഷേപം കാത്തിരിപ്പുണ്ട്. അഫാന്റെ ക്രൂരമനസ് ഇന്നലെ കൊന്നൊടുക്കിയ അഞ്ചു പേരുടെ മൃതദേഹങ്ങൾ കബറടക്കുമ്പോൾ പ്രാർത്ഥനയിൽ ഉയർന്ന വാക്കുകൾ. അതിക്രൂരമായി അഞ്ചാളുകളുടെ തലയടിച്ചു പൊട്ടിച്ച് അവരെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് ഒടുവിൽ നമ്മൾ ആശ്വസിക്കുന്നു, അവർക്കുള്ള നിക്ഷേപം സ്വർഗത്തിലുണ്ടെന്ന്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ കുഞ്ഞനുജന്റെ തല ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിക്കാൻ എങ്ങനെ മനസ്സ് വന്നു അഫാന്? അവന്റെ ചിരി അത്രയധികം ഓമനത്വം തുളുമ്പുന്നതാണ്. അഫാൻ നടത്തിയ അഞ്ചു കൊലപാതകങ്ങൾ. എന്നാൽ ഒരു നാട് അമ്പരന്ന് നിൽക്കുന്നത് മറ്റു ചില കാര്യങ്ങളിലാണ്. എന്തുകൊണ്ടൊരു നിലവിളി പോലും പുറത്തു കേട്ടില്ല? കേരളത്തിൽ അപൂർവമായി മാത്രമാണ് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് ആളുകളെ കൊലപ്പെടുത്തുന്നത്. സാധാരണഗതിയിൽ വാളോ കത്തിയോ ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തുകയാണ് പതിവ്. എന്നാൽ ഇവിടെ എന്തുകൊണ്ട് അഫാൻ ചുറ്റിക തെരഞ്ഞെടുത്തു? അഫാൻ ഇതുവരെ ഉപയോഗിച്ച സ്മാർട്ട് ഫോണും കമ്പ്യൂട്ടറുമൊക്കെ പോലീസ് പരിശോധിക്കുന്നു. ഗൂഗിളിൽ തെരഞ്ഞ് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നതിലെ ശാസ്ത്രീയത ഒരുപക്ഷെ അവന് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. ഒരു ശബ്ദം പോലും പുറത്തു കേൾപ്പിക്കാതെയാണ് അവൻ അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്. അഫാന് സുഹൃത്തുക്കൾ വിരളമാണ്. അതുകൊണ്ട് തന്നെ അവന് മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ളവ ലഭിക്കാനുള്ള സാധ്യത നാട്ടുകാർ തള്ളിക്കളയുന്നു. പിതാവ് സാമ്പത്തിക പരാധീനതയിൽ നട്ടം തിരിയുമ്പോൾ മകൻ അത്യാഡംബരങ്ങളിലാണ് ജീവിച്ചത്. പുതിയ മൊബൈൽ ഫോൺ വാങ്ങുന്നതിലും ബൈക്കിൽ കറങ്ങി നടക്കുന്നതിലുമായിരുന്നു അഫാന് താല്പര്യം. എന്നാൽ ബൈക്കിൽ കുഞ്ഞനുജനെ ഒപ്പം ചേർത്തവൻ എപ്പോഴും നാട്ടിൽ ചുറ്റിക്കറങ്ങും. ഏഴു വർഷമായി നാട്ടിൽ വരാൻ കഴിയാത്ത സാമ്പത്തിക ബാധ്യത പിതാവ് അബ്ദുൾ റഹ്മാന്. എന്നാൽ ആഡംബര ജീവിതത്തിൽ അഫാൻ ഒരു കുറവും വരുത്തിയില്ല. സൗദിയിൽ പോയി ബിസിനസ് ചെയ്ത വകയിൽ അവൻ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കടമുണ്ട് എന്ന് പോലീസിനോട് അഫാൻ പറയുന്നു. വെറും ആറുമാസം മുൻപ് മാത്രമാണ് അഫാൻ ഏറ്റവും ഒടുവിൽ ഉപയോഗിച്ചിരുന്ന ബൈക്ക് വാങ്ങിയത്. പകൽ സമയങ്ങളിൽ മിക്കവാറും വീട്ടിലിരിക്കും. രാത്രികാലങ്ങളിൽ അധികവും ബൈക്ക് യാത്രകൾ. അയൽക്കാരുമായുള്ള ബന്ധം ഒരു കൈവീശൽ മാത്രം. ബികോമിന് ചേർന്ന അഫാൻ ഇടയ്ക്ക് പഠനം നിർത്തി. പിന്നാലെ ഗൾഫിലെത്തി ബിസിനസ്സിൽ പിതാവിനെ സഹായിക്കാൻ പദ്ധതിയിട്ടു. ബിസിനസ് തകർന്നതോടെ ആ വഴിയും അടഞ്ഞു. സ്വന്തമായി വരുമാന മാർഗങ്ങളില്ലാത്തതിന്റെ നിരാശ. കൂട്ടക്കൊലയ്ക്ക് ശേഷം എലിവിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അഫാൻ എട്ട് വർഷം മുൻപ് ഇത്തരമൊരു ശ്രമം അഫാൻ നടത്തിയിരുന്നു, ആവശ്യപ്പെട്ട മൊബൈൽ വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ. നമ്മൾ അമ്പരന്ന് പോകുന്ന ചില മൊഴികൾ. ഉമ്മ ഷെമി ഇന്നലെ മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ മൊഴിയാണ് കേരളത്തെ അത്രയധികം അമ്പരപ്പിക്കുന്നത്. താൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്ന് അമ്മ ഷമി ഇന്നലെ മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകി. മകൻ തന്നോട് ചെയ്ത കൊടും ക്രൂരത, മാതൃവാത്സല്യം അത് മറച്ചു വെക്കുന്നു. ഇവിടെയാണ് നമ്മൾ അമ്മ മനസ്സുകൾ തിരിച്ചറിയേണ്ടത്. ബോധം വന്ന ആ നിമിഷം മുതൽ ഷെമി തിരക്കുന്നത് ഇളയ മകൻ അഫ്സാനെ. അവനെവിടെ എന്നെല്ലാവരോടും ചോദിക്കുന്നു. കാണാൻ അടുത്തു ചെല്ലുന്ന ഉറ്റ ബന്ധുക്കളോട് ഷെമിക്കറിയേണ്ടത് ഇളയ മകൻ അഫ്സാനെ ഒന്ന് വിളിക്കാൻ, അതുമാത്രം. എന്നാൽ ഇളയ മകൻ അഫ്സാനെ ഉൾപ്പെടെ സ്വന്തം കുടുംബത്തിലെ അഞ്ചുപേരെ അഫാൻ കൂട്ടക്കൊല ചെയ്തു എന്ന വിവരം ഇപ്പോഴും ഷെമി മനസ്സിലാക്കിയിട്ടില്ല. അഫ്സാൻ എന്തെങ്കിലും പറ്റിയോ എന്ന് കരഞ്ഞുകൊണ്ട് ഉറ്റ ബന്ധുക്കളോട് ഷെമി ചോദിക്കുന്നു. അവനെ എന്റെ അടുക്കൽ കൊണ്ടുവരണമെന്ന് ഷെമി പറയുന്നു. ഷെമിയുടെ തലയ്ക്ക് പിന്നിൽ പതിമൂന്ന് സ്റ്റിച്ചുകളുണ്ട്. എന്നാൽ അഫാനെ കുറിച്ച് അവർ അന്വേഷിക്കുന്നില്ല. അവനെ കാണണമെന്ന് പോലും പറയുന്നില്ല. തലയ്ക്ക് പിന്നിൽ പതിമൂന്ന് സ്റ്റിച്ചുകൾ, ഇരു കണ്ണുകൾക്കും താഴെ വളരെ ആഴത്തിലുള്ള മുറിവുകൾ. ക്രൂരമായി ഉമ്മ ഷെമി അഫാൻ ആക്രമിച്ചിരുന്നു. സഹോദരന്റെ കൊടുംക്രൂരതയ്ക്കിരയായ പതിമൂന്നുകാരൻ അഫ്സാന്റെ അവസാന ദൃശ്യങ്ങളാണ് കേരളത്തെ നടുക്കിക്കളയുന്നത്. അഫ്സാൻ ഒരു ഓട്ടോറിക്ഷയിൽ കുഴിമന്തി കടയിൽ വന്നിറങ്ങുന്നതും കൗണ്ടറിൽ വന്ന് കുഴിമന്തി ഓർഡർ ചെയ്യുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങൾ. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയ അഫ്സാൻ അവൻ ഉമ്മയെ തിരക്കി. കരഞ്ഞുകൊണ്ട് അയൽക്കാരോടും അവൻ പറഞ്ഞു, സാധാരണ പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ ഉമ്മ മുറ്റത്തുണ്ടാകാറുണ്ട്, എന്നാൽ ഉമ്മയെ കാണാനില്ല. പെട്ടെന്ന് തന്നെ അഫാൻ താഴത്തേക്ക് വന്നു. അഫ്സാനെ കൂട്ടി വീടിനകത്തേക്കൊന്ന് കയറി. പെട്ടെന്ന് പുറത്തിറങ്ങി അഫാൻ തന്നെ ഒരു ഓട്ടോറിക്ഷ വിളിപ്പിച്ചു വരുത്തി. കുഴിമന്തി വാങ്ങി വരാൻ അനുജനെ പറഞ്ഞു വിട്ടു. നീ കടയിലെത്തി കുഴിമന്തി ഓർഡർ ചെയ്ത് നിൽക്കുമ്പോൾ താൻ ബൈക്കുമായി വരാമെന്നാണ് അഫാൻ അഫ്സാനോട് പറഞ്ഞത്. അഫ്സാന്റെ കരച്ചിൽ കേട്ട അയൽവാസി ഉമ്മയുടെ ഫോണിൽ വിളിച്ചു. ഫോണെടുത്തത് അഫാനായിരുന്നു. ഈ സമയം അഫാൻ വീടിന് പുറത്തേക്കിറങ്ങി. പിതാവ് വിദേശത്തായതുകൊണ്ട് അഫ്സാനെ ഒരു പിതാവിന്റെ കരുതലിലാണ് അഫാൻ നോക്കിയിരുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. അനുജനെ അവൻ അത്രയധികം സ്നേഹിച്ചിരുന്നു. അഫ്സാന്റെ പഠനകാര്യങ്ങളിൽ ഉൾപ്പെടെ അഫാൻ ഇടപെട്ടിരുന്നു. ഏറെ സ്നേഹിച്ചിരുന്ന കുഞ്ഞനുജനെ അവൻ എങ്ങനെ വധിക്കാൻ കഴിഞ്ഞു എന്ന സംശയമാണ് നാട്ടുകാർക്ക്. കുഴിമന്തിയുമായി വീട്ടിലെത്തിയ അഫ്സാൻ ആഗ്രഹത്തോടെ കുഴിമന്തി കഴിക്കാൻ ഒരുങ്ങുന്നതിനിടയിൽ തന്നെ അവനെ കൊന്നെറിഞ്ഞു ചേട്ടൻ. അവൻ ആഗ്രഹിച്ചു വാങ്ങിയ കുഴിമന്തി പോലും കഴിക്കാൻ അവനെ അനുവദിച്ചില്ല. തൽക്കാലത്തേക്ക് ഒരു അരമണിക്കൂർ സമയം വേണമായിരുന്നു അഫാന്. അതിനിടയിൽ അവൻ തന്റെ കാമുകിയെ വീട്ടിലേക്ക് വിളിപ്പിച്ചു വരുത്തി ഒടുവിൽ അവളെ മൃഗീയമായി കൊന്നു. പതിവായി നടക്കുന്ന വഴിയിലൂടെ അഫ്സാൻ അവസാനമായി വരുന്നത് നാട്ടുകാർ കണ്ണീരോടെ ഇന്നലെ നോക്കി നിൽക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അഞ്ചോടെയാണ് മൃതദേഹം പേരുമലയിലെത്തിച്ചത്.
നമ്മൾ ഇതുവരെ യു പിയിൽ എന്ത് നടക്കുന്നു, കാശ്മീരിൽ എന്ത് നടക്കുന്നു, ഇസ്രായേലിൽ എന്ത് നടക്കുന്നു, പലസ്തീനിൽ എന്ത് നടക്കുന്നു എന്നൊക്കെയായിരുന്നു കണ്ടിരുന്നത്. നമ്മുടെ മൂക്കിൻ തുമ്പിലും ഇതുപോലെയുള്ള നരഹത്യകൾ നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. ലഹരിയെയോ കൂട്ടിനെയോ സിനിമയെയോ ഒക്കെ പറഞ്ഞ് തൽക്കാലം തടി തപ്പാം, എന്നിരുന്നാലും ഇനിയും ഇതുപോലെയുള്ള കൃത്യങ്ങൾ ആവർത്തിക്കാൻ അതേതെങ്കിലും ഭാഗത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ഇടയാകുന്നുണ്ടോ എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോ ഈ അഫാന്റെ ഉമ്മ ഷെമിക്കു മാത്രം അറുപത്തിയഞ്ച് ലക്ഷം രൂപ കടമുണ്ട് എന്ന് പോലീസ് പറയുന്നു. കടം കാരണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് കൊലപാതകം നടത്തിയത് എന്നാണ് അഫാൻ കീഴടങ്ങിയപ്പോൾ പറഞ്ഞത്. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് പോലീസിന്റെ ഇപ്പോഴുള്ള കണ്ടെത്തൽ. അഫാന്റെ പിതാവിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട് എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കുടുംബത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഷെമി കടം വാങ്ങിയിരുന്നു എന്നാണ് പോലീസിന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
പിതാവിന് പണം അയക്കാൻ കൂടി പറ്റാതായപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായി പോയ കുടുംബം. അതുകൊണ്ട് സാമ്പത്തിക ബാധ്യത തന്നെയാണ് അഫാനെ കൂട്ടക്കൊലയിലേക്ക് നയിച്ചത് എന്നാണ് പുതിയ നിഗമനം. മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ ശേഷം കൈക്കലാക്കിയ മാല പണയം വെച്ച് കിട്ടിയ എഴുപത്തിനാലായിരം രൂപയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപയാണ് അഫാൻ സ്വന്തം അക്കൗണ്ട് വഴി കടക്കാർക്ക് നൽകിയത് എന്നും പോലീസിന് വിവരം ലഭിച്ചു. അതിനുശേഷമാണ് എസ് എൻ പുരത്തെത്തി പിതാവിന്റെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തിയത്. ബാക്കി പണം ഉപയോഗിച്ച് ഭക്ഷണം വാങ്ങുകയും മദ്യപിക്കുകയുമാണ് ചെയ്തത്. അനുജനെ കൊലപ്പെടുത്തിയ ശേഷം കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന പണം മൃതദേഹത്തിന് സമീപം വിതറി. ഉമ്മയുടെ ചികിത്സാ ചെലവും സഹോദരന്റെ വിദ്യാഭ്യാസ ചെലവും കണ്ടെത്താനാകാതെ അഫാൻ ബുദ്ധിമുട്ടിയിരുന്നു. ജോലിയില്ലാത്തതും നിത്യച്ചെലവിന് പോലും പണം ലഭിക്കാനാകാത്തതും സ്നേഹിച്ച പെൺകുട്ടിയെ ഒപ്പം കൂട്ടുന്നതിലുണ്ടായ പ്രതിസന്ധിയും അഫാനെ അസ്വസ്ഥനാക്കി. മുത്തശ്ശിയാണ് ഇടയ്ക്കിടെ പണം നൽകിയിരുന്നത്. മറ്റു ബന്ധുക്കളും കുറച്ച് പണം നൽകി. എന്നാൽ പണം തിരികെ ലഭിക്കാനുള്ള ചിലർ ശല്യപ്പെടുത്താൻ തുടങ്ങി. പിതാവ് റഹീമിന് സൗദിയിൽ സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ട് നാട്ടിലേക്ക് പണം അയച്ചിരുന്നില്ല. യാത്രാവിലക്കും നിലനിൽക്കുന്നുണ്ടായിരുന്നു. അർബുദബാധിതയായ ഉമ്മയെ ചികിത്സിക്കാൻ ഉൾപ്പെടെ ചില നാട്ടുകാരിൽ നിന്നും അടുത്ത ബന്ധുക്കളിൽ നിന്നും പണം കടം വാങ്ങിയിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ താമസിക്കുന്ന വീട് വിറ്റ് കടം വീട്ടാനുള്ള ശ്രമവും അഫാൻ നടത്തിയിരുന്നതായി വിവരമുണ്ട്. എന്നാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായതോടുകൂടി കൂട്ടത്തോടെ അങ്ങ് ഇല്ലാതാകുന്നതിനെ സംബന്ധിച്ചും മരിക്കുന്നതിനെ സംബന്ധിച്ചും കുടുംബം ചിന്തിച്ചു. എന്നാൽ ഷെമി ഇതിൽ നിന്ന് പിന്മാറിയതോടുകൂടിയാണ് ആ ഒരു ശ്രമം നടക്കാതായത് എന്നാണ് പോലീസിന് ലഭിച്ച സൂചന. വ്യാഴാഴ്ച അഫാനും ഫർസാനയും സ്വർണം പണയം വെച്ചത് കടബാധ്യതകൾ തീർക്കുന്നതിനു വേണ്ടിയായിരുന്നു എന്നും പോലീസ് പറയുന്നു. നാട്ടിൽ തനിക്ക് സാമ്പത്തിക ബാധ്യതയൊന്നുമില്ല എന്നും സൗദിയിലുള്ള കടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും സൗദിയിൽ കച്ചവടം ചെയ്യുന്ന റഹീം പറയുന്നു. സാമ്പത്തിക ബാധ്യതയെപ്പറ്റിയോ പെൺകുട്ടികളുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റിയോ തന്നെ അറിയിച്ചിട്ടില്ല എന്നും റഹീം പറഞ്ഞു. ക്രൂരകൃത്യത്തിലേക്ക് അഫാനെ നയിച്ച കൃത്യമായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്താൻ ചികിത്സയിലുള്ള മാതാവ് ഷെമിക്ക് മാത്രമേ കഴിയൂ എന്നാണ് അന്വേഷണ സംഘം വിശ്വസിക്കുന്നത്. പ്രതി അഫാന്റെ മൊഴി രേഖപ്പെടുത്താനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. ഫർസാനയുടെ വീട്ടിലെത്തി ബന്ധുക്കളുടെ മൊഴി അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. അഫാന്റെ ബന്ധുക്കളുടെ മൊഴിയും എടുക്കുന്നുണ്ട്. അഫാന്റെയും മാതാവ് ഷെമിയുടെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ അഫ്സ് അഫാൻ ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരനായിരുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നു.
നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതക പരമ്പരയെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. എന്തിനാണ് അഫാൻ എന്ന ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ ഈ അഞ്ചു പേരെ കൊന്നത്? സത്യത്തിൽ ഇയാൾ കൊല്ലാൻ ശ്രമിച്ചത് ആറു പേരെയാണ്. ഇയാൾ കൊന്നത് മറ്റാരെയുമല്ല, അതായത് ഇയാളുടെ അമ്മ, അതുപോലെ തന്നെ ഇയാളുടെ അനുജൻ, ഇയാളുടെ മുത്തശ്ശി, പെൺസുഹൃത്ത്, അച്ഛന്റെ സഹോദരൻ, പിന്നെ അയാളുടെ ഭാര്യ എന്നിങ്ങനെ ആറു പേരെയാണ് ആക്രമിച്ചത്. ഈ ആറു പേരിൽ അഞ്ചു പേരും മരിച്ചു. ഒരാൾ, മാതാവ് ഒഴികെ മറ്റെല്ലാവരും മരിച്ചു. ഒരാൾ, അതായത് മാതാവ്, ഗുരുതരമായ പരിക്കുകളോടുകൂടി ജീവനോട് മല്ലിടുകയാണ് ആശുപത്രിയിൽ. എന്തിനു വേണ്ടിയായിരുന്നു ഈ കൊലപാതകം എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. അത് ഈ അടുത്ത കാലത്തായി കേരളത്തിൽ നടക്കുന്ന പല കൊലപാതകങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ. ഈ കൊലപാതകങ്ങളെല്ലാം കോടതിയിൽ തെളിയിക്കാൻ പോലീസിന് ഏറ്റവും വലിയ പ്രതിബന്ധമായി നിൽക്കുന്നതും അത് തന്നെയാണ്, മോട്ടീവ് ഓഫ് the killing. അത് പലപ്പോഴും അത് എന്തിനു വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ കൊലയാളി പറയുന്ന കാരണങ്ങൾ അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കാവുന്ന കാരണമാണോ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരിയെ അമ്മാവൻ എന്തിനാണ് കിണറ്റിനകത്തേക്ക് എറിഞ്ഞത് എന്ന് ഇപ്പോഴും തൃപ്തികരമായ ഒരു ഉത്തരം പോലീസിന് നൽകാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ അഫാന്റെ കൊലപാതക പരമ്പരയും. അഞ്ചുപേരെ അയാൾ കൊന്നിരിക്കുന്നു. പക്ഷേ ഉദ്ദേശം എന്തുമാകട്ടെ, ഇയാൾ ഇയാൾ പ്രതിയാണ് എന്ന രീതിയിൽ സംശയമൊന്നുമില്ല. ഏതാണ്ട് ഇയാളാണ് പ്രതി എന്ന് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി സമ്മതിക്കുന്നുണ്ട്. ഏതാണ്ട് ഇതുവരെ ലഭിച്ചിട്ടുള്ള ശാസ്ത്രീയ തെളിവുകളെല്ലാം മറ്റൊരാളുടെ സഹായം ഇല്ലാതെയാണ് ഇയാൾ ഇത് ചെയ്തത് എന്ന് വ്യക്തമാവുകയാണ്. അവിടെയാണ് വീണ്ടും വീണ്ടും വലിയ ചോദ്യങ്ങൾ ഉയരുന്നത്. ഇയാളുടെ കൊലപാതക രീതി ഒരു സീരിയൽ കില്ലറുടെ കൊലപാതക രീതിയാണ്. ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് കൊന്നിരിക്കുന്നത്. ഇയാൾ ഇങ്ങനെ സീരിയൽ കില്ലർമാരുടെ കൊലപാതക രീതി എടുക്കുമ്പോഴും ഏതെങ്കിലും ഒരു നിഗൂഢ കേന്ദ്രത്തിൽ എത്തിച്ച ശേഷമല്ല ഇത്രയധികം ആളുകളെ കൊന്നിരിക്കുന്നത്. നഗര മധ്യത്തിലുള്ള റോഡ് വക്കിലുള്ള ഇവരുടെ വസതികളിൽ പോയി ചെന്ന് കയറിയതിന് ശേഷമാണ് ഇയാൾ ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഇയാളുടെ വീട് വെഞ്ഞാറമ്മൂട് പെരുമലയിലാണ്. തീർച്ചയായും ധാരാളം ആളുകൾ വസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇയാളുടെ അമ്മയെയും അനുജനെയും പെൺസുഹൃത്തിനെയും ആ വീട്ടിൽ വെച്ച് കൊല കൊല കൊന്നിരിക്കുന്നു, അതിക്രൂരമായി കൊന്നിരിക്കുന്നു. സമീപത്തെല്ലാം വീടുകളുണ്ട്, നാട്ടുകാരുണ്ട്, കടകമ്പോളങ്ങളുണ്ട്. ഇതിന്റെയൊക്കെ മധ്യത്തിൽ വെച്ചാണ് ഒരു ശബ്ദം പോലും പുറത്ത് കേൾക്കാതെ ഈ മൂന്ന് കൊലപാതകങ്ങൾ അവിടെ വെച്ച് നടത്തിയിരിക്കുന്നത്. ഉള്ളതിൽ ഒറ്റപ്പെട്ട ഏതാണ്ട് ഒറ്റപ്പെട്ട ഒരു വീട് എന്ന് പറയുന്നത് മുത്തശ്ശിയുടെ വീടാണ്. അത് കല്ലറ പാങ്ങോടാണ് മുത്തശ്ശിയുടെ വീട്. അവിടെ അയാൾ ബൈക്ക് നിർത്തിയതിനു ശേഷം അങ്ങോട്ട് പോകുന്ന കാഴ്ച പത്ത് മിനിറ്റിനുള്ളിൽ അയാൾ തിരിച്ച് പോകുന്നത് നമ്മൾ കണ്ടു. അതിനിടയ്ക്ക് അയാൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് ആ കൊലപാതകവും ചെയ്തിരിക്കുന്നു. അതും തലയ്ക്കടിച്ച് തന്നെയാണ്. അവിടെ നാട്ടുകാരുടെ സാന്നിധ്യമുണ്ട്. ആ സി സി ടി വി ക്യാമറയിൽ തന്നെ ഒരാൾ നടന്നു പോകുന്നത് നമുക്ക് കാണാം. അയാൾ പോലും അറിയാതെ, യാതൊരു ശബ്ദവും ഉണ്ടാക്കാതെ, ഇരുചെവി അറിയാതെ ആ കൊലപാതകം നടത്തിയിരിക്കുന്നു. പിന്നീട് മൂന്നാമത്തെ ഒരു ക്രൈം സൈറ്റ് എന്ന് പറയുന്നത് പുല്ലമ്പാറ എസ് എൽ പുരത്തെ ഇയാളുടെ പിതാവിന്റെ സഹോദരന്റെയും ഭാര്യയുടെയും കൊലപാതകമാണ്. ആ വീട്ടിലും ഒറ്റപ്പെട്ട വീടല്ല, ആൾക്കാരുടെ ഇടയിൽ താമസിക്കുന്ന വീടാണ്. അവിടെയും ഇയാൾ കൊലപാതകം നടത്തിയിരിക്കുന്നു. അതായത് കൊലപാതകം തനിക്ക് ആറുപേരെ കൊല്ലണം എന്ന് ഇയാൾ തീരുമാനിച്ചുറപ്പിക്കുന്നു. അതിന് ആയുധം ചുറ്റികയാണ് എന്ന് അയാൾ തീരുമാനിക്കുന്നു. സാധാരണ ഇത്തരം കൊലപാതകങ്ങളൊക്കെ നടത്തുമ്പോൾ കത്തിയോ അതുപോലെ തന്നെ വിഷം കൊടുത്തു കൊല്ലുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പദ്ധതി ഇടുകയാണ് പതിവ്. പക്ഷേ ചുറ്റിക ഒരു ആയുധമായി സ്വീകരിക്കുന്നു. ആ ആയുധം കൊണ്ട് ഒറ്റയടിക്ക് തന്നെ ഒരു ശബ്ദം പോലും ഉണ്ടാകാൻ കഴിയാത്ത രീതിയിൽ കുഴഞ്ഞു വീഴുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ട് ഇവർ അഞ്ചുപേരും എന്ന് വ്യക്തമാണ്. പിന്നീട് മരണം ഉറപ്പാക്കാൻ വേണ്ടിയായിരിക്കാം ഈ മുഖങ്ങളിൽ വീണ്ടും വീണ്ടും അടിച്ച് വികൃതമാക്കിയിരിക്കുന്നത്. എല്ലാ അടികളും എല്ലാ പ്രഹരങ്ങളും കൊണ്ടിരിക്കുന്നത് തലയ്ക്ക് തന്നെയാണ്. ആരാണ് ഇങ്ങനെ തലയ്ക്ക് ഒറ്റയടിക്ക് ആളുകളെ അടിച്ച് കൊല്ലാൻ ഇയാളെ പഠിപ്പിച്ചത്? ഇയാൾക്ക് അതിനുള്ള കായിക ശേഷിയുണ്ട് എന്ന് വ്യക്തമാണ്.
അവിടെയാണ് പോയിന്റ്.
പക്ഷേ ഒന്നുപോലും പതറാതെ കൊന്നത് ശത്രുവിനെ അല്ല എന്നോർക്കണം, വർഷങ്ങളോളം പകയുള്ള ഒരാളിനെ അല്ല എന്നോർക്കണം, ഏതെങ്കിലും തരത്തിലുള്ള പ്രതികാരം തീർക്കാനല്ല എന്നോർക്കണം. അതുവരെ തന്നോടൊപ്പം കഴിഞ്ഞിരുന്ന തന്റെ കുടുംബാംഗങ്ങളായ, തന്റെ ബന്ധുക്കളായ, തന്റെ പ്രണയിനിയായ ഇവരെയൊക്കെയാണ് ഇയാൾ വെടി ഇങ്ങനെ ഇത്തരത്തിൽ തലക്കടിച്ച് കൊല്ലുന്നത്. ഇങ്ങനെ തലക്കടിച്ച് കൊല്ലാനുള്ള പരിശീലനം എവിടെ നിന്ന് ലഭിച്ചു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ ഈ ആയുധ പരിശീലന കേന്ദ്രങ്ങൾ അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അവർ ആ സ്ഥലങ്ങളിലൊക്കെ ആയുധ പരിശീലനം നടത്തിയിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലനങ്ങളിൽ ഒന്ന് ഇങ്ങനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുക എന്നതായിരുന്നു എന്ന് എൻ ഐ എ അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. എൻ ഐ എ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ആയുധ പരിശീലന കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഈ ആയുധ പരിശീലന കേന്ദ്രങ്ങളിലൊക്കെ ഏതൊക്കെ ഭാഗത്തു നിന്നും, കേരളത്തിന്റെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നും ഏതൊക്കെ ചെറുപ്പക്കാർ അവിടെ എത്തി പരിശീലനം പൂർത്തിയാക്കി തിരികെ സമൂഹത്തിലേക്ക് മടങ്ങിയിട്ടുണ്ട് എന്നിപ്പോഴും നമുക്ക് വ്യക്തമല്ല. അല്ലെങ്കിൽ ഈ നിരോധനത്തിന് ശേഷവും പ്രാദേശികമായി പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ആയുധ പരിശീലനങ്ങൾ നടത്തപ്പെടുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അഫാന്റെ ഒരു പ്രകൃതം നാട്ടുകാർ തന്നെ വിവരിക്കുന്നുണ്ട്. അതായത് അഫാൻ എപ്പോഴും സഞ്ചരിക്കുന്നത് രാത്രിയിലാണ്. പകൽ അയാൾ വീട്ടിലുണ്ടായിരിക്കും. പകൽ അയാൾ മൊബൈൽ ഫോണുമായി ഇരിക്കുന്നത് കാണാം. നാട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ല, സുഹൃത്ത് വലയമില്ല. പക്ഷേ രാത്രി ഇയാൾ സഞ്ചരിക്കാറുണ്ട്. രാത്രി വൈകിയാണ് പലപ്പോഴും വരുന്നത്. ഇയാൾക്ക് ഒരു ബൈക്കുണ്ട്. ആ ബൈക്കിൽ എവിടെയൊക്കെ പോകുന്നു എവിടെയൊക്കെ വരുന്നു എന്നൊന്നും അറിയില്ല. ഇയാൾക്ക് പ്രത്യേകിച്ച് ഒരു വരുമാന മാർഗ്ഗമില്ല, ഇയാൾക്കൊരു ജോലിയുമില്ല. എന്നിട്ട് പോലും അത്യാഡംബരപൂർണ്ണ സാമാന്യം വിലയുള്ള ഒരു ബൈക്ക്, മൊബൈൽ ഫോൺ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇയാൾ രാത്രിയിൽ എവിടേക്കാണ് പോകുന്നത്? ഇയാളുടെ കയ്യിലേക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള പണം എവിടെ നിന്ന് ലഭിക്കുന്നു? ബൈക്ക് അടക്കമുള്ള സാധനങ്ങൾ വാങ്ങി നൽകിയാണ് തീവ്രവാദത്തിലേക്ക് യുവാക്കളെ പോപ്പുലർ ഫ്രണ്ട് റിക്രൂട്ട് ചെയ്തിരുന്നത് എന്ന് എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട് നേരത്തെ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇത്തരത്തിൽ ഈ ഒരു യുവാവിന് ആളുകളെ ഒന്നല്ല രണ്ടല്ല അഞ്ചു പേരെ ആറു പേരെ തലക്കടിച്ചിരിക്കുന്നു. ഒരാൾ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടിരിക്കുന്നത് ഇതുവരെ. പക്ഷേ ഇപ്പോഴും അയാൾ അപകടനില തരണം ചെയ്തിട്ടില്ല എന്നോർക്കണം. ഒറ്റയടിക്ക് ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ ജനമധ്യത്തിൽ വെച്ച് പട്ടാപ്പകൽ ഇങ്ങനെ ആറുപേരെ കൊല ചെയ്യാൻ എന്തെങ്കിലും ഒരു പരിശീലനമില്ലാതെ ഇയാൾക്ക് സാധിക്കും എന്ന് തോന്നുന്നില്ല. എന്നാൽ ഈ പരിശീലനം നൽകിയത് ആര് എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുകയാണ്.
സ്വാഭാവികമാണ്. ഒറ്റയടിക്ക് എങ്ങനെയാണ് തലക്കടിച്ചു കൊന്നത്? രഞ്ജിത് ശ്രീനിവാസനെയും കൊന്നത് ഒറ്റയടിക്ക് ചുറ്റിക കൊണ്ട് തലക്കടിച്ചിട്ടായിരുന്നു. വീണ്ടും പതിനഞ്ച് പേരും മാറി മാറി ആ മൃതശരീരത്തോട് വാശിയോടെ ചെയ്തു. അതൊരു പക്ഷേ ശത്രുത ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ടായേക്കാം. ഇത് ഉറ്റ മിത്രങ്ങളെയാണ് കൈവിറയ്ക്കാതെ ഒരല്പം പോലും മനസ്സിന് ചാഞ്ചല്യമില്ലാതെ അഫാൻ ഇത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായ പരിശീലന മികവ് അഫാനുണ്ട് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. നന്ദി.